ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇസ്രയേലും ഹമാസും തമ്മിലുള്ള യുദ്ധം തുടങ്ങിയ സമയത്ത് തന്നെ ഇസ്രായേൽ വ്യക്തമായി അവരുടെ ആശയം എന്താണെന്നും ഈ വിഷയത്തിലുള്ള നിലപാടെന്താണെന്നും വ്യക്തമാക്കിയിരുന്നു. ഈ യുദ്ധം നിങ്ങൾ തുടങ്ങിയതാണ്, എങ്ങനെ അവസാനിപ്പിക്കണം എന്നത് ഞങ്ങൾ തീരുമാനിക്കും. ഒക്ടോബർ 7-ാം തീയതി നിങ്ങളാണ് ഈ യുദ്ധം തുടങ്ങി വെച്ചത്, എപ്പോൾ അവസാനിപ്പിക്കണം എന്നതും ഞങ്ങൾ തീരുമാനിക്കും. നമ്മൾ രണ്ട് രാജ്യങ്ങൾ പരസ്പരം സൗഹൃദത്തോടെ സ്നേഹത്തോടെ പോയിരുന്നു. 1 ലക്ഷത്തോളം പലസ്തീനികൾക്ക് ഇസ്രായേലിയർ ജോലി നൽകി, ഇന്ധനം നൽകി, വഴി നൽകി, ഇന്റർനെറ്റ് നൽകി, ഭക്ഷണ സാമഗ്രികൾ നൽകി, യഥേഷ്ടം ധനസഹായം നൽകി, വെള്ളം നൽകി, ഭക്ഷണം നൽകി, ഇന്ധനം നൽകി, ഇന്റർനെറ്റ് നൽകി. ഇതെല്ലാം യഥേഷ്ടം അനുഭവിച്ചിട്ട് ഒട്ടകത്തിന് ഇരിക്കാൻ ഇടം കൊടുത്തതുപോലെ പിന്നീട് അവരുടെ ഇടം കൂടി അപഹരിക്കാൻ നോക്കിയാൽ എന്ത് ചെയ്യും? ഇത് ലിംഗവും ബ്രെയിനും തമ്മിലുള്ള യുദ്ധമാണ്. ഒരു വിഭാഗം ആളുകൾ ലിംഗപരമായി ചിന്തിക്കുമ്പോൾ മറുവിഭാഗം ബ്രെയിനികളായി മാറുന്നു. അതുകൊണ്ടാണ് ലെബനന്റെ നേതാക്കൾ സഞ്ചരിച്ചിരുന്നു, അവരുടെ ഇടതും വലതും നിന്നത് മൊസാദിന്റെ ചാരന്മാരായിരുന്നു. ലെബനൻ നേതാക്കളുടെ വീട്ടിൽ വീട്ടുജോലിക്കു വന്നതുവരെ മൊസാദിന്റെ ചാരന്മാരായിരുന്നു എന്ന് തിരിച്ചറിഞ്ഞത് ഒരു പൊട്ടിത്തെറിയിലൂടെ ആയിരക്കണക്കിന് ആളുകളുടെ ജീവൻ അപഹരിക്കപ്പെട്ടപ്പോൾ മാത്രമാണ്. ഇതാണ് ജൂതന്റെ തലച്ചോറ്. ജൂതൻ ആരെയും നശിപ്പിക്കാൻ വേണ്ടി പ്രവർത്തിക്കുന്നവരല്ല, അവരുടെ നിലനിൽപ്പിനു വേണ്ടി നശിപ്പിക്കേണ്ടി വന്നാൽ നശിപ്പിക്കുകയും ചെയ്യും. ഒരു കുടുംബം നന്നാകാൻ ഒരു വ്യക്തി നശിക്കണമെങ്കിൽ അത് ജൂതൻ ചെയ്തിരിക്കും. ഒരു സമൂഹം നന്നാകാൻ ഒരു കുടുംബം നശിക്കണമെങ്കിൽ അത് ജൂതൻ ചെയ്യും. ഒരു രാഷ്ട്രം നന്നാകാൻ ഒരു നാട് നശിക്കണമെങ്കിൽ അത് ജൂതൻ ചെയ്യും. രാഷ്ട്രത്തിന്റെ നിലനിൽപ്പിനാണ് ജൂതൻ ഏറ്റവും കൂടുതൽ പ്രാധാന്യം നൽകുന്നത്. അവർ തലച്ചോറുകൊണ്ട് ചിന്തിക്കുന്നത് കൊണ്ടാണ് അവർക്ക് അങ്ങനെ ചിന്തിക്കാൻ സാധിക്കുന്നത്. ഇപ്പോൾ ലെബനന്റെ ഇറാന്റെ പിന്തുണയോടുകൂടി പ്രവർത്തിക്കുന്ന ഒരു ഗ്രൂപ്പാണ് ഹിസ്ബുല്ല എന്ന സായുധ വിഭാഗം. ഹിസ്ബുല്ല മൊബൈൽ ഫോൺ ഉപേക്ഷിച്ചത് തന്നെ ഇസ്രയേലിനെ പേടിച്ചിട്ടാണ്. അവർ ഹൈജാക്ക് ചെയ്ത് കളയും, നമ്മളുടെ മെസ്സേജുകൾ അവർ ചോർത്തിയെടുക്കും, അവർ ലൊക്കേറ്റ് ചെയ്യും. മൊബൈൽ ഫോണിനകത്തുള്ള സിം കാർഡിലൂടെ പോലും സ്ഫോടക വസ്തുക്കൾ കടത്തിവിടാൻ സാധിക്കുന്ന മൊസാദിനെ ഭയമായിരുന്നു ഹിസ്ബുള്ളയ്ക്ക്. പക്ഷേ അവർ പേജറുകളെ ആശ്രയിച്ചു, വിളിക്കാൻ പറ്റില്ലല്ലോ, മെസ്സേജസ് മാത്രമല്ലേ ഉള്ളൂ. പക്ഷേ ഹിസ്ബുല്ലയോ ഇറാനോ ഹമാസോ ഒന്നും പ്രതീക്ഷിക്കാത്ത രൂപത്തിലുള്ള തിരിച്ചടിയാണ് ഇസ്രായേൽ നൽകിയത്.
ലെബനന്റെ ഹിസ്ബുല്ല എന്ന തീവ്രവാദ ഗ്രൂപ്പ് ഉപയോഗിക്കുന്ന പേജുകളിൽ സ്ഫോടക വസ്തുക്കൾ നിറച്ചത് ഇസ്രയേലിന്റെ ചാര സംഘടനയായ മൊസാദാണ് എന്ന റിപ്പോർട്ടുകളാണിപ്പോൾ ഭയത്തോടുകൂടിയാണെങ്കിലും ഇറാനും ഹിസ്ബുല്ലയും പുറത്തുവിട്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ലെബനന്റെ വൃത്തങ്ങളെ ഉദ്ധരിച്ച് റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്യുകയാണ്, ഇതിന് പിന്നിൽ മൊസാദ് തന്നെ. ഹിസ്ബുല്ല ഓർഡർ ചെയ്ത 5000-ത്തിലധികം തായ്വാൻ നിർമ്മിത പേജറുകളിൽ ഇസ്രായേലിന്റെ മൊസാദ് കൃത്യമായി നല്ല രൂപത്തിൽ സ്ഫോടക വസ്തുക്കൾ സ്ഥാപിച്ചു. ലെബനന്റെ സുരക്ഷാ വൃത്തങ്ങൾ തന്നെ ഭയത്തോടുകൂടിയാണ് ഈ വാർത്ത പുറത്തുവിടുന്നത്. തായ്വാൻ ആസ്ഥാനമായിട്ടുള്ള ഗോൾഡ് അപ്പോളോ നിർമ്മിച്ച 5000 ബീപ്പറുകളാണ് ഹിസ്ബുല്ല ഓർഡർ ചെയ്തിരുന്നത്. അത് ഏപ്രിൽ മെയ് മാസങ്ങളിൽ രാജ്യത്തേക്ക് കൊണ്ടുവന്നതായി വൃത്തങ്ങൾ അറിയിച്ചു. പൊട്ടിത്തെറിച്ച പേജറിന്റെ മോഡൽ AP924 variant ആണ് എന്ന് തിരിച്ചറിഞ്ഞിട്ടുമുണ്ട്. എന്നാൽ തായ്പേ ആസ്ഥാനമായിട്ടുള്ള സ്ഥാപനത്തിന്റെ ബ്രാൻഡ് ഉപയോഗിക്കാൻ അവകാശമുള്ള യൂറോപ്പിലെ ഒരു കമ്പനിയാണ് സ്ഫോടനത്തിന് ഉപയോഗിച്ച പേജറുകൾ നിർമ്മിച്ചത് എന്ന് ഗോൾഡ് അപ്പോളോ സ്ഥാപകനായ ഹുസു ചിങ് കുവാങ് പറയുന്നു. ഉൽപ്പന്നം ഞങ്ങളുടേതല്ല, അതിൽ ഞങ്ങളുടെ ബ്രാൻഡ് ഉണ്ടായിരുന്നു എന്നേ ഉള്ളൂ എന്ന് അദ്ദേഹം വാദിക്കുന്നു. ഇസ്രായേൽ ലൊക്കേഷൻ ട്രാക്കിംഗിൽ നിന്ന് രക്ഷപ്പെടുന്നതിന് വേണ്ടിയാണ് ഹിസ്ബുല്ല സംഘാംഗങ്ങൾ ആശയവിനിമയത്തിനുള്ള സാങ്കേതിക മാർഗമായി പേജറുകളെ ഉപയോഗിച്ചു വന്നത്. എന്നാൽ ഇസ്രായേലിന്റെ ചാര സേവനം കാരണം ഉൽപാദന തലത്തിൽ ഉപകരണങ്ങൾ പരിഷ്കരിച്ചതായി മുതിർന്ന ലെബനീസ് വൃത്തങ്ങൾ പറയുന്നു. മൊസാദ് ഉപകരണത്തിനുള്ളിൽ ഒരു ബോർഡ് കുത്തിവെച്ചിട്ടുണ്ട്. അതിൽ ഒരു കോഡ് ലഭിക്കുന്ന ആ സ്ഫോടക വസ്തുക്കളുമുണ്ട്. ഏതെങ്കിലും ഉപകരണമോ സ്കാനറോ ഉപയോഗിച്ച് പോലും ഇത് കണ്ടെത്തുന്നത് വളരെ ബുദ്ധിമുട്ടാണത്രേ. ഇതിന്റെ വിദഗ്ധരാണ് ഇത് പരിശോധിച്ചിട്ട് പറയുന്നത്. സ്ഫോടക വസ്തുക്കൾ ആക്റ്റീവ് ചെയ്ത് കോഡ് ചെയ്ത സന്ദേശമയച്ച സമയത്ത് പേജറുകൾ പൊട്ടിത്തെറിക്കുകയായിരുന്നു എന്നാണ് വിലയിരുത്തൽ. പുതിയ പേജറുകളിൽ 3 ഗ്രാം വരെ സ്ഫോടക വസ്തുക്കൾ ഒളിപ്പിച്ചിട്ടുണ്ട് എന്നും ഹിസ്ബുള്ളയ്ക്ക് ഇത് കണ്ടെത്താൻ സാധിച്ചില്ലെന്നും മറ്റൊരു സുരക്ഷാ സ്രോതസ് റോയിട്ടേഴ്സിനോട് പറയുന്നു. ഓരോ ഉപകരണത്തിലും സ്ഥാപിച്ചിരിക്കുന്ന സ്ഫോടക വസ്തുവിന്റെ ഭാരം 20 ഗ്രാമിൽ താഴെയാണെന്നും പൊട്ടിത്തെറിച്ച പേജറുകൾ 5 മാസം മുമ്പ് ഇറക്കുമതി ചെയ്തതാണെന്നും അൽ ജസീറ റിപ്പോർട്ട് ചെയ്യുന്നു. എങ്ങനെയാണ് സ്ഫോടക വസ്തു ചാർജ് ആക്ടിവേറ്റ് ചെയ്തത് എന്നതിനെക്കുറിച്ച് അന്വേഷണം നടക്കുകയാണ് എന്ന് വൃത്തങ്ങൾ കൂട്ടിച്ചേർക്കുന്നു. എന്നാൽ ഹിസ്ബുല്ല നേരിട്ട ഏറ്റവും വലിയ ഇന്റലിജൻസ് പരാജയമാണിത് എന്ന് US സർക്കാരിന്റെ മിഡിൽ ഈസ്റ്റിലെ മുൻ deputy national intelligence officer Jonathan Panikoff പറയുന്നു. നിലവിൽ കയ്യിലുള്ള പേജറുകൾ നശിപ്പിച്ച് കളയണമെന്ന് അംഗങ്ങളോട് ഹിസ്ബുല്ല നിർദ്ദേശിച്ചിട്ടുണ്ട്. ഹിസ്ബുല്ലയിലെ ആയിരക്കണക്കിന് അംഗങ്ങൾ ഉപയോഗിക്കുന്ന പേജറുകൾ ചൊവ്വാഴ്ച ലബനനിലും സിറിയയിലും ഒരേ സമയമാണ് പൊട്ടിത്തെറിച്ചത്. ഇപ്പോൾ ഏത് ഇലക്ട്രിക് ഉപകരണങ്ങൾ ഉപയോഗിക്കാനും ഹിസ്ബുല്ലയ്ക്ക് ഭയമായിരിക്കുന്നു. ഇപ്പോൾ ഓർഡർ ചെയ്ത തായ്വാനിലെ 5000 പേജറുകൾക്ക് പുറമെ ലെബനൻ ഉപയോഗിക്കുന്ന സകലമാന പേജറുകളും നശിപ്പിച്ച് കളയാനാണ് ഇപ്പോൾ ലെബനൻ തീരുമാനിച്ചിരിക്കുന്നത്. സംഭവത്തിൽ 11 പേര് കൊല്ലപ്പെടുകയും ഇറാന്റെ അംബാസഡർ അടക്കം 3000-ത്തോളം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ഹിസ്ബുള്ളയുടെ സുരക്ഷാ വീഴ്ച വെളിവായ ഈ സംഭവത്തിന് പിന്നിൽ ഇസ്രായേലാണ് എന്ന് ലെബനനും ഇറാനും ഒരുമിച്ച് നിന്ന് ആരോപിക്കുമ്പോൾ ഇസ്രായേലിന് തിരിച്ചടി നൽകുമെന്ന് ഇറാൻ പിന്തുണയുള്ള ഹിസ്ബുള്ള അറിയിച്ചിട്ടുമുണ്ട്. എന്നാൽ സംഭവത്തിൽ ഇസ്രായേൽ അധികൃതരോ സൈന്യമോ ഈ വിഷയത്തിൽ പ്രതികരിച്ചിട്ടില്ല. മുമ്പും സമാനമായ തന്ത്രങ്ങൾ ഇസ്രായേൽ പ്രയോഗിച്ചിട്ടുണ്ട് എന്ന ആരോപണത്തെ മുൻനിർത്തിയാണ് ഇതിന് പിന്നിലും ഇസ്രായേൽ തന്നെയാണ് എന്ന് ഇറാനും ഹിസ്ബുള്ളയും ആരോപിക്കുന്നത്. മുൻ US National Security Agency intelligence അനലിസ്റ്റായ ഡേവിഡ് കെന്നഡിയുടെ അഭിപ്രായത്തിൽ 1996-ൽ ഹമാസ് നേതാവായ യഹിയ അയ്യാഷിനെ കൊല്ലാൻ ഇസ്രായേൽ മൊബൈൽ ഫോണിൽ 15 ഗ്രാം RDX സ്ഫോടക വസ്തു വെച്ചിട്ടുണ്ടായിരുന്നു. അയ്യാഷ് പിതാവിനെ വിളിച്ച സമയത്ത് ഉപകരണം പൊട്ടിത്തെറിക്കുകയായിരുന്നു. ഇസ്രായേലിന്റെ രഹസ്യാന്വേഷണ ഏജൻസിയായ ഷിൻബെറ്റ് ആണ് ഇതിൽ പങ്കാളിയായത്. ഇപ്പോൾ ആശയവിനിമയത്തിന് പോലും ഭയപ്പെടുകയാണ് ഹിസ്ബുള്ള. പേജർ പൊട്ടിത്തെറിച്ചുണ്ടായ സ്ഫോടനം ലെബനനെ മാത്രമല്ല ലോകത്തെ മുഴുവനും ഞെട്ടിച്ചിരിക്കുകയാണ്. ലെബനനിലെ വിവിധ ഇടങ്ങളിലാണല്ലോ ഒരേ സമയത്ത് പേജറുകൾ പൊട്ടിത്തെറിച്ച് 3000-ത്തോളം ആളുകൾ ആശുപത്രിയിലാകുന്നത്. എങ്ങനെയാണ് ഒരേ സമയം സ്ഫോടനം ഓപ്പറേറ്റ് ചെയ്യാൻ കഴിയുന്നത്? ഇതെല്ലാം ഒരേ മോഡലുകളാണോ? വിപണിയിൽ നിന്ന് ഒരേ സമയം വാങ്ങിയതാണോ? ഹിസ്ബുള്ളയ്ക്ക് പേജർ ആരാണ് നൽകിയത്? ഇപ്പോൾ പൊട്ടിത്തെറിച്ച സീരീസ് എല്ലാം ഒരേ സമയം വാങ്ങിയതാണോ? ലിഥിയം ബാറ്ററി ഇല്ലാത്ത മറ്റ് സ്ഫോടക വസ്തുക്കൾ അതിലുണ്ടായിരുന്നു? ഏതെങ്കിലും സോഫ്റ്റ്വെയർ ഹാക്കിങ്ങിലൂടെ ഹാക്കിംഗ് ചെയ്തതാണോ? അറ്റാക്ക് നടന്നതാണോ? അതേത് രീതിയിലാണ്? ഹാർഡ്വെയറിനെ ബാധിച്ചത് എങ്ങനെയാണ്? എത്ര കാലമാണ് ഹിസ്ബുള്ള വാർത്താ വിനിമയ ഡിവൈസിൽ ഇസ്രായേൽ ഒളിച്ചിരുന്നത്? ഹിസ്ബുള്ളയുടെ തന്ത്രം മുഴുവനും ഊറ്റിയെടുത്തിട്ടുണ്ടോ? സൈബർ വാറിന്റെ പുതിയ മുഖം തുറന്ന് ഇസ്രായേൽ നടത്തുന്ന അറ്റാക്ക് ലോകത്തെ AI യുഗത്തിൽ എവിടെ എത്തിക്കുമെന്ന് നമുക്ക് നോക്കിക്കാണേണ്ടിയിരിക്കുന്നു. ഈ ആക്രമണം എങ്ങനെയാണ് ഇസ്രായേൽ നടപ്പിലാക്കിയത് എന്നതിനെക്കുറിച്ച് വിവരം ഇനിയും ലഭ്യമാകണം. എല്ലായിടത്തും ഉത്തരം നൽകാൻ ഇനിയും കാത്തിരിക്കേണ്ടി വരുമെന്നാണ് കിട്ടുന്ന വിവരം. ഒരു പേജർ ബീപ്പർ എന്നും അറിയപ്പെടുന്നു. ഇത് മെസ്സേജുകൾ സ്വീകരിക്കുന്നതിനും ചില സന്ദർഭങ്ങളിൽ ഹ്രസ്വ സന്ദേശങ്ങളോ അലേർട്ടുകളോ അയക്കുന്നതിനും രൂപകൽപ്പന ചെയ്തിരിക്കുന്ന ഒരു ചെറിയ പോർട്ടബിൾ ഇലക്ട്രോണിക് ഉപകരണമാണ്. ഈ ഉപകരണത്തിന്റെ അടിസ്ഥാനത്തിൽ ഇതിന്റെ പ്രവർത്തനങ്ങൾ സന്ദേശങ്ങൾ സ്വീകരിക്കുന്നതിനും അയക്കുന്നതിനും മാത്രമേ ഉപയോഗിക്കാറുള്ളൂ. മിക്ക പേജറിലും ആ റേഡിയോ അതുപോലെ ഫ്രീക്വൻസികൾ വഴി സന്ദേശങ്ങൾ ലഭിക്കുന്നത് ഒരു ബേസ് സ്റ്റേഷനിൽ നിന്നോ അതല്ലെങ്കിൽ സെൻട്രൽ ഡിസ്പാച്ചിൽ നിന്നോ ആണ് എന്നാണ് പറയപ്പെടുന്നത്. ഈ സന്ദേശങ്ങൾ ഒന്നുകിൽ ആ ഫോൺ നമ്പർ, അതല്ലെങ്കിൽ ആൽഫാന്യൂമെറിക് ടെക്സ്റ്റ്, ഇതൊക്കെ വഴിയാണിത് വന്നുകൊണ്ടിരിക്കുന്നത്. പിന്നീട് ഉപയോക്താവിനെ അറിയിക്കാനുള്ള സന്ദേശം പ്രദർശിപ്പിക്കുന്നുണ്ട്. ഒരു സന്ദേശം അയക്കുമ്പോൾ 2-വേ പേജറുകൾ ഉപയോഗിക്കാം. അത് സാധാരണമല്ലത്രേ. ഇതുപയോഗിച്ച് സന്ദേശങ്ങൾ അയക്കാനും സ്വീകരിക്കാനും മാത്രമാണ് കഴിയുന്നത്. ചെറിയ ടെക്സ്റ്റുകളായി മെസ്സേജുകൾ കൈമാറാൻ സാധിക്കും. ഒരു ഇൻകമിംഗ് സന്ദേശത്തെക്കുറിച്ച് ഉപയോക്താവിനെ അറിയിക്കുന്നതിന് പേജറുകൾ പലപ്പോഴായി ഒരു ടോൺ ബീപ്പ് ശബ്ദമോ അതല്ലെങ്കിൽ വൈബ്രേഷനോ പുറപ്പെടുവിക്കും. ഇത് നോട്ടിഫിക്കേഷൻ സമാനമായി വിലയിരുത്തലുകൾ ഉണ്ടാകുന്നു. ഇത് പിന്നീട് ടെക്സ്റ്റ് മെസ്സേജിലേക്ക് വികസിപ്പിക്കും. 1960-കളിലാണ് ഈ വയർലെസ് സംവിധാനം വികസിപ്പിച്ചെടുക്കുന്നത്. വാക്കി ടോക്കിയുടെ പരിണാമമാണിത്. ഇത് വ്യാപകമായത് 1990-കളുടെ അവസാനത്തിലും 2000-ങ്ങളുടെ തുടക്കത്തിലുമാണ്. മൊബൈലിന് മുമ്പുള്ള കാലഘട്ടത്തിൽ പേജറുകൾ വ്യാപകമായി ഉപയോഗിച്ചിരുന്നു. അടിയന്തരവും വിശ്വസനീയവുമായ ആശയവിനിമയം ആവശ്യമുള്ള മേഖലകളിൽ പേജറുകൾ ജനപ്രിയമായി ഉപയോഗിച്ചു വന്നിരുന്നു. മൊബൈൽ വ്യാപകമായതിനു ശേഷമാണ് ആരോഗ്യ സുരക്ഷാ മേഖലകളിൽ പേജറുകൾ ഉപയോഗിക്കാറുണ്ട്. എന്നാലും മൊബൈൽ ഫോണുകളാണ് കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്. ഒരു നിർദ്ദിഷ്ട ഫോൺ നമ്പറുകളിലേക്ക് വിളിക്കുന്നതിനോ അതല്ല ഒരു പേജിനോട് പ്രതികരിക്കുന്നതിനോ സ്വീകർത്താവിനെ അറിയിക്കാൻ സാധാരണയായി ഉപയോഗിക്കുന്ന നമ്പറുകൾ മാത്രം, അതല്ലെങ്കിൽ സംഖ്യാ പേജറുകൾക്ക് പ്രദർശിപ്പിക്കാൻ കഴിയും. അത് ഏറ്റവും ലളിതവും അടിസ്ഥാനപരവുമായ പേജറുകളിൽ മാത്രമാണ് ഇത് സാധിക്കുന്നത് അത്രേ. എന്നിട്ടും ഈ സംവിധാനങ്ങൾക്കകത്ത് മൊസാദിന് നുഴഞ്ഞു കയറാൻ സാധിക്കണമെങ്കിൽ മൊസാദിന്റെ തലച്ചോറ് ഹമാസും ഹിസ്ബുള്ളയും ലെബനനും ഹൂതികളും അൽ ഖസാം ബ്രിഗേഡും ഇറാനും ഇറാഖും സിറിയയും തുർക്കിയും ഇവരൊക്കെ ചിന്തിക്കുന്നതിനേക്കാൾ എത്രയോ അപ്പുറമാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. അടിയന്തിരമായിട്ടുള്ള അലേർട്ടുകൾക്ക് വേണ്ടി മാത്രം ഉപയോഗിക്കുന്ന ചെറിയ ഒരു കാൽക്കുലേറ്ററിന് സമാനമായ സാധനത്തിനകത്ത് സ്ഫോടന വസ്തുക്കൾ നിറയ്ക്കാനും ഒരേ സമയം പൊട്ടിത്തെറിക്കാനും സാധിക്കുന്നെങ്കിൽ വല്ല കാര്യമുണ്ടോ ജൂതന്മാരോട് കളിക്കേണ്ടുന്ന കാര്യം? നന്ദി.